കഴിഞ്ഞു, അഞ്ച് ദിവസം ആഹാരം ഇല്ലാതെ കഴിഞ്ഞു. ശ്രീ ദിലീപിന് നീതി കിട്ടിയ സന്തോഷം.
നിങ്ങൾ വീഴരുത് കേട്ടോ.
അതിൽ മാധ്യമങ്ങളെ കുറ്റം പറയുകയല്ല, പക്ഷെ നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണം. പതിനൊന്ന് ദിവസമായി, ഒന്ന് ആലോചിച്ച് നോക്കൂ, പതിനൊന്ന് ദിവസമായി. സ്റ്റേഷൻ ജാമ്യം തരേണ്ട കേസാണ്. പതിനൊന്ന് ദിവസമായി. പതിനൊന്ന് കിലോ കുറഞ്ഞു, പതിനൊന്ന് കിലോ കുറഞ്ഞു. അങ്ങനെ ആ ഡോക്ടർ പറഞ്ഞത് തീർന്നില്ല. ദിലീപിന് വേണ്ടി ഞാൻ ഫൈറ്റ് ചെയ്തു, എനിക്ക് വേണ്ടി മീഡിയ പറയണം, എനിക്ക് വേണ്ടി മീഡിയ പറയണം. അനീതിയാണ് നടക്കുന്നത്. പതിനൊന്ന് ദിവസമായി അനീതിയാണ് നടക്കുന്നത്. പതിനൊന്ന് ദിവസമായി, പതിനൊന്ന് ദിവസമായി, പതിനൊന്ന് ദിവസമായി.
രാഹുൽ, ജാമ്യം കിട്ടിയ പോസ്റ്റ് പിൻവലിക്കോ? പോസ്റ്റ് പിൻവലിക്കോ?
സി, ഞാൻ ആരുടെയും ഫോട്ടോ ഇട്ടിട്ടില്ല, ആരുടെയും ഫോട്ടോയോ ഐഡന്റിറ്റിയോ ഞാൻ ഇട്ടിട്ടില്ല, ആരുടെയും ഫോട്ടോ ഐഡന്റിറ്റിയോ ഇട്ടിട്ടില്ല.
അല്ല, പോസ്റ്റ് പിൻവലിക്കോ? അല്ല, നിലവിലിട്ട പോസ്റ്റ് പിൻവലിക്കോ?
പതിനൊന്ന് കിലോ കുറഞ്ഞു, പതിനൊന്ന് കിലോ കുറഞ്ഞു, പതിനൊന്ന് കിലോഗ്രാം കുറഞ്ഞു, പതിനൊന്ന് കിലോഗ്രാം, പതിനൊന്ന് കിലോഗ്രാം കുറഞ്ഞു.
നിലവിലുള്ള പോസ്റ്റ് പിൻവലിക്കോ?
ഞാൻ ദിലീപിന് വേണ്ടി ഫൈറ്റ് ചെയ്തു, ഞാൻ ദിലീപിന് വേണ്ടി ഫൈറ്റ് ചെയ്തു. എനിക്ക് വേണ്ടി നിങ്ങൾ മീഡിയക്കാർ പറയണം. ഒന്ന്, ഞാൻ ഫോട്ടോ ഇട്ടിട്ടില്ല സുഹൃത്തെ, ഞാൻ അങ്ങനെ ഒരു ഞാൻ നിയമവിരുദ്ധമായൊരു പോസ്റ്റ് ഇട്ടിട്ടില്ല. ഫോട്ടോ ഇല്ല, ഫോട്ടോ ഇട്ടിട്ടില്ല, പേര് ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് എന്റെ ഡീറ്റെയിൽസ് അറിയാം, അഡ്വക്കേറ്റിനെ കണ്ടില്ല, അതുകൊണ്ടാണ്. അതുകൊണ്ട് അതുകൊണ്ട് സോറി സാറിനെ കണ്ട്, അതുകൊണ്ട് മെൻസ് കമ്മീഷൻ വേണ്ട, ഇതുകൊണ്ടാണ്. പതിനൊന്ന് കിലോഗ്രാം കുറഞ്ഞു, പതിനൊന്ന് കിലോഗ്രാം കുറഞ്ഞു, പതിനൊന്ന് ദിവസമായി. ദിലീപിന് വേണ്ടി ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ടി നിങ്ങൾ പറയണം.
പോസ്റ്റ് പിൻവലിക്കോ?
ഞാൻ ആരുടെയും ഫോട്ടോ ഇട്ടിട്ടില്ല, ആരുടെയും ഫോട്ടോയോ ഐഡന്റിറ്റിയോ ഞാൻ ഇട്ടിട്ടില്ല, ആരുടെയും ഫോട്ടോ ഐഡന്റിറ്റിയോ ഇട്ടിട്ടില്ല.
അല്ല, പോസ്റ്റ് പിൻവലിക്കോ? അല്ല, നിലവിലിട്ട പോസ്റ്റ് പിൻവലിക്കോ?
പതിനൊന്ന് കിലോ കുറഞ്ഞു, പതിനൊന്ന് കിലോ കുറഞ്ഞു, പതിനൊന്ന് കിലോഗ്രാം കുറഞ്ഞു, പതിനൊന്ന് കിലോഗ്രാം കുറഞ്ഞു.
നിലവിലുള്ള പോസ്റ്റ് പിൻവലിക്കോ? രാഹുല്, ഇട്ട പോസ്റ്റ് പിൻവലിക്കോ?
ഞാൻ ദിലീപിന് വേണ്ടി ഫൈറ്റ് ചെയ്തു, ഞാൻ ദിലീപിന് വേണ്ടി ഫൈറ്റ് ചെയ്തു.
രാഹുൽ,
എനിക്ക് വേണ്ടി നിങ്ങൾ മീഡിയക്കാര് പറയണം.
ഇനി രാഹുൽ രാഹുലിന് വേണ്ടി ഇട്ട പോസ്റ്റ്, രാഹുലിന് വേണ്ടി ഇട്ടത്, രാഹുലിന് വേണ്ടി ഇട്ടത് പിൻവലിക്കോ?
ഒന്ന്, ഞാൻ ഫോട്ടോ ഇട്ടിട്ടില്ല സുഹൃത്തെ, ഞാൻ അങ്ങനെ ഒരു ഞാൻ നിയമവിരുദ്ധമായൊരു പോസ്റ്റ് ഇട്ടിട്ടില്ല, ഫോട്ടോ ഇല്ല, ഫോട്ടോ ഇട്ടിട്ടില്ല, പേര് ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല.
അല്ല, രാഹുലിന് വേണ്ടി ഇട്ട വീഡിയോ പിൻവലിക്കോ? വീഡിയോ പിൻവലിക്കോ? അല്ല, പിൻവലിക്കോ?
അതുകൊണ്ട് എനിക്ക് എന്റെ ഡീറ്റെയിൽസ് അറിയാം, അഡ്വക്കേറ്റിനെ കണ്ടില്ല, അതുകൊണ്ടാണ്.
ഇട്ട പോസ്റ്റ് പിൻവലിക്കോ?
വാദം നടക്കുമ്പോൾ പിൻവലിക്കാന്ന് പറഞ്ഞിരുന്നാണല്ലോ.
അതുകൊണ്ട് അതുകൊണ്ട് സാറിനെ കണ്ടില്ല, അതുകൊണ്ട് മെൻസ് കമ്മീഷൻ വേണ്ട, ഇതുകൊണ്ടാണ്.
രാഹുൽ പിൻവലിക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ.
പതിനൊന്ന് കിലോഗ്രാം കുറഞ്ഞു, പതിനൊന്ന് കിലോഗ്രാം കുറഞ്ഞു, പതിനൊന്ന് ദിവസമായി.
പിൻവലിക്കാന്ന് പറഞ്ഞിരുന്നല്ലേ?